പ്ലസ് ടു, ഡിഗ്രി പഠനത്തിന് ശേഷം ഒരു മികച്ച കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിലിതാ ഒരു സുവർണ അവസരം. ഡിസൈനിങ് മേഖലയിൽ നിരവധി കരിയർ അവസരങ്ങളൊരുക്കി നുവ അക്കാദമി ഓഫ് ഡിസൈൻ വണ്ടൂരിലും. വണ്ടൂർ കൂളിക്കാട്ടുപടിയിൽ nucta home സെന്ററിലാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. നുവ അക്കാദമിയിൽ നിന്നും പഠനം പൂർത്തീകരിച്ച ആദ്യ ബാച്ചിനുള്ള convocation ceremony Dome of Thoughts director AR Noufal Muhammad ഉദ്ഘാടനം ചെയ്തു.
NIT Calicut നിന്നാണ് ബിആർക്ക് കഴിയുന്നത്. അപ്പൊ ഞങ്ങൾ ഒരു 5 വർഷം മുന്നേ കോൺവൊക്കേഷൻ ഇരിക്കുന്ന സമയത്ത് ഒരു ക്ലാരിറ്റി പിക്ചർ ലൈഫിൽ ഉണ്ടായിരുന്നില്ല, what to do next എന്നുള്ളതിനെ പറ്റിയിട്ട്. പക്ഷേ ആകെക്കൂടെ ഉണ്ടായിരുന്ന ഒരു വിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് നേരത്തെ പുള്ളി പറഞ്ഞ പോലെ ആർക്കിടെക്ചർ എന്തെങ്കിലുമൊക്കെ ആവണം, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ പ്രൊഫഷനിൽ എന്തെങ്കിലുമൊക്കെ ആവണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ആ ആഗ്രഹം എങ്ങനെ നമ്മൾ ഫുൾഫിൽ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുക. കാരണം നിങ്ങൾ ഇപ്പൊ നാളെ നിങ്ങൾ ഒരു ഓഫീസിൽ പോയിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്ന ഒരു മേജർ ചേഞ്ച് എന്ന് പറയുന്നത്, നിങ്ങൾ പേപ്പർ ആർക്കിടെക്ചറിൽ നിന്ന് റിയലിസ്റ്റിക് ആർക്കിടെക്ചറിലേക്ക് മൂവ് ചെയ്യുന്നതിന്റെ ഒരു റിയാലിറ്റി മനസ്സിലാവും. മനസ്സിലായോ? അതായത് നിങ്ങൾ കോളേജ് പഠിക്കുന്ന സമയത്ത് നമ്മളൊരു പ്രൊജക്റ്റിൽ കോൺസെപ്റ്റ് ഡെവലപ്പ് ചെയ്യുന്നത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുന്നതൊക്കെ ആ മാർക്കിനെ ആഗ്രഹിച്ചുകൊണ്ടായിരിക്കും. ഒരു പരിധി വരെ ആളുകൾ, ഞങ്ങളൊക്കെ കുറെ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പക്ഷേ നമ്മൾ റിയലിസ്റ്റിക് ആയിട്ട് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് അതിൽ മണി ഇൻവോൾവ് ആണ്, ആളുകളുടെ സമയം ഇൻവോൾവ് ആണ്, നേരത്തെ പറഞ്ഞ പോലെ ആളുകളുടെ ഡ്രീം ഇൻവോൾവ് ആണ്. അപ്പൊ അങ്ങനെ ഇൻവോൾവ് ആവുന്ന സമയത്ത് നമുക്ക് അതിലൊരു സീരിയസ്നെസ് ഓട്ടോമാറ്റിക്കലി നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ വരും.
Give them a big round. Big round of applause. Congratulations to all the winners. Please give them a big round of applause. Mr. Saifuddin to hand the certificate. Next we have Please give them a big round of applause. Cheer them up. Next we have Amal Naveen. Next we have Arati AK. Misna. Nikita. Salman Faris. Next we have Shifa.
Diploma in Architecture and Interior Designing, Site Supervisor Training, Interior Designing and 3D Visualization, Software Mastery Program തുടങ്ങിയ കോഴ്സുകളാണ് നുവ അക്കാദമി ഒരുക്കിയിരിക്കുന്നത്. തിയറി ക്ലാസുകൾക്ക് പുറമെ പ്രാക്ടിക്കൽ ഉൾപ്പെടുത്തിയ മികച്ച ക്ലാസുകൾ അക്കാദമിയുടെ പ്രത്യേകതയാണ്.
ഇന്ന് വണ്ടൂര് ടൗൺ സ്ക്വയറിൽ വെച്ചിട്ട് നുവ അക്കാദമിയുടെ കോൺവൊക്കേഷൻ ആണ് നടക്കുന്നത്. ഈ കോൺവൊക്കേഷനിൽ നമുക്ക് ഡിപ്ലോമ ഇൻ ഇന്റീരിയർ ഡിസൈനിങ് കഴിഞ്ഞ കുട്ടികളുടെ കോൺവൊക്കേഷൻ ആണ്. ഇത് നമ്മൾ കംപ്ലീറ്റ്ലി ഒരു ജോബ് ഓറിയന്റഡ് കോഴ്സാണ്. ഇവിടെ വന്ന എല്ലാ കുട്ടികളും ജോബ് കിട്ടിയിട്ടുള്ള കുട്ടികൾ കൂടിയാണ്. നമ്മൾ ഈ കോഴ്സ് ഒരു ഒന്നര വർഷത്തെ കോഴ്സാണ്. നമ്മളുടെ ഓഫീസും നമ്മളുടെ സെന്റർ കിടക്കുന്നത് പുളിക്കാട്ടുപടിയാണ്. നമ്മൾക്ക് തന്നെ ഒരു നുക്റ്റ ബിൽഡേഴ്സ് എന്നൊരു കൺസ്ട്രക്ഷൻ ഫേം ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിത് കംപ്ലീറ്റ്ലി പ്ലേസ്മെന്റ് നമ്മൾ അഷ്യൂർ ചെയ്യുന്നുണ്ട്. കംപ്ലീറ്റ്ലി ജോബ് ഓറിയന്റഡ് ആണ്. നുവ അക്കാദമിയിൽ നമ്മൾ ചെയ്യുന്നത് ഡിപ്ലോമ മാത്രമല്ല, നമ്മളൊരു ഹൈബ്രിഡ് ഇന്റീരിയർ ഡിസൈനിങ് കോഴ്സ് ചെയ്യുന്നുണ്ട്. അതിന്റെ കൂടെ സൈറ്റ് സൂപ്പർവിഷൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സോഫ്റ്റ്വെയർ മാസ്റ്ററി പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. ഇതിൽ ഡിപ്ലോമ ആവട്ടെ, ഹൈബ്രിഡ് ഇന്റീരിയർ ഡിസൈനിങ് കോഴ്സ് ആവട്ടെ, അതുപോലെ സൈറ്റ് സൂപ്പർവിഷൻ ആവട്ടെ, 12th കഴിഞ്ഞവരും അതുപോലെ ആർക്കിടെക്ചർ അല്ലെങ്കിൽ ഇന്റീരിയർ ഡിസൈനിങ് ഫേമിൽ ഭയങ്കര പാഷനേറ്റുള്ള ആളുകൾക്കും ഇതെല്ലാം തന്നെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കോഴ്സ് കൂടിയാണ്. നമ്മളിപ്പോൾ കറന്റ്ലി ന്യൂ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡിപ്ലോമയ്ക്കും ഈ ഹൈബ്രിഡിനും സൈറ്റ് സൂപ്പർവിഷനും സോഫ്റ്റ്വെയർ മാസ്റ്ററി പ്രോഗ്രാമിനും എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
കൂടുതൽ വിവരങ്ങൾക്ക് 7592900777 9 എന്ന നമ്പറിൽ ബന്ധപ്പെടാം. പരിപാടിയിൽ നുവ മാനേജിംഗ് ഡയറക്ടർമാരായ ജംഷീദ് കാരാടൻ, സൈഫുദ്ദീൻ, കോർഡിനേറ്റർ CH Sheena എന്നിവർ പങ്കെടുത്തു. Business desk, W Vision News.